ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ ഇത് കാണിച്ചു തരാം കേട്ടോ. നോമ്പ് തുറ വിഭവങ്ങൾ വലുതായിട്ടൊന്നുമില്ല, ചെറിയതില്ല. ഞാൻ സപ്പുക്കുട്ടന് മാത്രമേ ഉള്ളൂ കേട്ടോ, വാപ്പി വന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ഒറോട്ടി, ദേ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലും ചിക്കൻ കറിയും, തേങ്ങാപ്പാലും ചിക്കൻ കറിയാണ് കേട്ടോ. ഒരു സപ്പുക്കുട്ട വെയിറ്റിംഗ് ആണേ. സപ്പുക്കുട്ടനെ കാണിച്ചു തരാവേ. സപ്പുക്കുട്ടോ, സപ്പുക്കുട്ട കറിയൊന്നും എടുത്തില്ലേ? ഇന്നാ ഇന്ന് ഫസ്റ്റ് നോമ്പാ അല്ലേ? സപ്പുക്കുട്ട നോമ്പ് പിടിച്ചായിരുന്നോ? പകുതി അല്ലേ? സപ്പ് ഉച്ച വരെ നോമ്പ് പിടിക്കാനായിട്ട് നോക്കി കേട്ടോ, പക്ഷെ നടന്നില്ല, പകുതിക്ക് വെച്ച് കളഞ്ഞ്. ആ ഒഴിച്ചു. പിന്നെ ദേ നമുക്ക് പത്തിരിയും ചിക്കൻ കറിയും, പിന്നെ നാരങ്ങാവെള്ളം, ചിക്കൻ കറി, പിന്നെ ദേ ഇത് തരി കാച്ചിയത്. ഞങ്ങളിവിടെ തരി കാച്ചിയതെന്നാണ് പറയണത്. റവയും പാലും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കില്ലേ തരി കാച്ചിയത്. പിന്നെ ഫ്രൂട്ട്സ് ഇതേ ഉള്ളൂ. വാട്ടർമെലൻ സപ്പുവിന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ദേ ഇതൊക്കെയാണ്. പിന്നെ ഒറോട്ടി. സപ്പ് കറി എടുത്തില്ല. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ബൈ പറ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറ.